Hello friends, Yridhu's House-ൻ്റെ മറ്റൊരു എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എഡിറ്റ് വന്നതേ ഉള്ളൂ. അതായത് നമ്മുടെ റോക്കിച്ചൻ്റെ, അതായത് മിസ്റ്റർ മാർവൽ റോക്ക്, എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോയിൽ ഒരു വീഡിയോയിലെങ്ങാണ്ട് നമ്മളവനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ അതൊന്ന് കുട്ടിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇന്നവനെ വാക്കിങ്ങിന് കൊണ്ടുപോകണം. അക്കരെ കൂടെ വരുന്നുണ്ട്, അപ്പൂസും അവളും വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് അവനെ ഞാൻ കൊണ്ടുപോകത്തില്ല, ഞാൻ പിന്നെ എല്ലാം ആജ്ഞ മാത്രമേ ഉള്ളൂ. അപ്പൂസും കുഞ്ചുമാണ് അവരെ നോക്കുന്നത്. അവൻ്റെ മാസ്റ്റർ അവരാണ്. അപ്പോൾ ഇന്ന് അവനെ വാക്കിങ്ങിന് നമ്മൾ ആഴ്ചയിൽ പോകുന്നതാണ്, ട്വൈസൊക്കെ കൊണ്ടുപോകുന്നതാണ് ഇവൻ്റെ ഫാറ്റൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട്. അപ്പം വാക്കിങ്ങിന് കൊണ്ടുപോകണം, അവനെ കുളിപ്പിക്കണം, അത് വലിയൊരു പണിയാണ്. അപ്പം കുളിപ്പിക്കണം. പിന്നെ നമ്മളൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് അവൻ്റെ പേരിൽ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ,
ഞാൻ വിഷ് ചെയ്യാൻ വന്നപ്പോൾ ആൾ നല്ല ഉറക്കമായിരുന്നേ. ഇപ്പോൾ വിഷ് ചെയ്യാം.
Happy birthday.
അപമാനം.
Happy birthday.
പാവത്തിനെ പോലെ എന്നെ നോക്കിയിരിക്കുന്ന ആ കതകൊന്ന് തുറന്നു വിടാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പം നമ്മൾ വാനാറ്റമൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെറ്റയൊക്കെ എല്ലാ ദിവസവും കൊടുക്കും. ഞാൻ മാത്രമേ കൊടുക്കത്തുള്ളൂ. റോക്കിച്ച, നിന്റെ ബാഡ് ബ്രീത്ത് മാറാൻ എന്നാ എടുത്തോണ്ട് പോയി ഗൈസ്. എന്താ വെച്ചോണ്ടിരിക്കുന്നതാണ്? ഡാ ഹാപ്പി ബർത്ത്ഡേ ഷുണ്ട്രാ. ഇനി അവൻ്റെ അടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. ഇനി അവൻ്റെ അടുത്തോട്ട് പോയാൽ വെറ്റ തിന്നുന്ന
അപ്പോൾ അവൻ്റെ സെക്കൻഡ് മാസ്റ്റർ വന്നിട്ടുണ്ട്. അവൻ്റെ ചാടി കയറുന്നത് ഇത് ഇനിയിപ്പോൾ കണ്ടോണേ. ഇനിയിപ്പോൾ അവളെ അവൻ കൊണ്ടുപോകും. കൊണ്ടുവന്നു, അവളെ കെട്ടാൻ കൊണ്ടുവന്ന കണ്ടോ. അതിനുശേഷം ഇപ്പോൾ കൂട്ടിൽ നിന്ന് ഇറക്കി നമ്മൾ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഫുഡ് കൊടുക്കുമ്പോൾ ഇവിടാണ് കിട്ടുന്നത്. അവന് ഫുഡ് കഴിക്കുമ്പോൾ അവന് ഭയങ്കര പ്രൈവസി വേണം. അതെന്താണെന്ന് അറിയത്തില്ല. ഫുഡ് കഴിക്കുമ്പോഴത്തേക്കിന് അവൻ്റെ അടുത്ത് ആരും നിൽക്കുന്ന ഇഷ്ടമല്ല. അവൻ ഇനി വൺ മാൻ മാസ്റ്ററോ അവൻ ആരും ആയിക്കോട്ടെ, അവൻ്റെ ഒരു മാസ്റ്ററിനെ അവൻ അടുപ്പിക്കത്തില്ല. അപ്പോൾ ദാണ്ടെ ഫുഡിന് അത് കിട്ടുന്നിടം വരെ വാലാട്ടിക്കൊണ്ട് ഒതുങ്ങി അടങ്ങി സുന്ദര കുട്ടപ്പനായിട്ടിരിക്കും. ഫുഡ് കിട്ടി കഴിഞ്ഞാൽ അവളെ നോക്കുന്ന അവൾ പോകണം. പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല, നമ്മളൊപ്പം തന്നെ പോകുക, അവിടെ നിൽക്കത്തില്ല. നിന്ന് കഴിഞ്ഞാൽ സാറിൻ്റെ വിധം മാറും. എന്തിനാ നല്ലവനായ ഉണ്ണീനെ നമ്മൾ കോപാകുലനാക്കുന്നത്? അപ്പം നല്ലോണം കഴിക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു 1 അവർ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വാക്കിങ്ങിന് കൊണ്ടുപോകും. വെറുതെയാണ് അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ കുറേ പട്ടികളുണ്ട്, അതിൻ്റെ അടുത്ത് കിടന്ന് ചുമ്മാ ദേഷ്യം കാണിക്കും. അതിനുശേഷം നമ്മൾ പ്ലാൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തു. അതായത് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വാക്കിങ്ങിന് കൊണ്ടുപോകണമെന്നായിരുന്നു. പിന്നീട് ആണ്ട് അപ്പൂസ് പിന്നെ പറഞ്ഞു കുളിപ്പിച്ച് സുന്ദരനായിട്ട് അവിടെ കുറേ പെൺപട്ടികളൊക്കെ ഉണ്ട്, അപ്പം നമുക്ക് വായി നോക്കാനായിട്ട് കുളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന് കരുതിയിട്ട് നമ്മൾ കുളിപ്പിക്കുകയാണ്. അതിനുശേഷം അതെല്ലാം കഴിഞ്ഞ് ജോഗിങ്ങിന് പോവുകയാണ്. അവർ രണ്ടുപേരും പോകത്തുള്ളൂ. വെറുതെ മാടൻ പിടിയൊന്നും പിടിക്കാൻ വയ്യ. പിന്നെ ക്യാമറ പിടിക്കണമല്ലോ, അതുകൊണ്ട് കുഞ്ചു കൂടെ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഈ വഴിയും കുറച്ച് റിസ്ക്കിയാണ്. ചെരുപ്പ് അതിനോട് പറ്റിയ ചെരുപ്പ് ഇട്ടുകൊണ്ട് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ അവനെ അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് പിടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. വഴി കൂടെയൊക്കെ ആളുകൾ പോകുന്നതാണ്. പിന്നെ കേസും വഴക്കിനൊന്നും പോകാൻ വയ്യ. ഇപ്പം നമ്മൾ ഈ പാലം കഴിഞ്ഞിട്ട് കയറുന്ന നമ്മുടെ ഒരു അടുത്തുള്ളൊരു ഫോട്ടോ സ്പോട്ടാണ്. അത് നല്ല നല്ല അടിപൊളി ഭംഗി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കാണാനായിട്ടും. ഇവിടെ കുറേ പേരൊന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നതാണ്. ആ ഭാഗത്തൂടെ നടത്തിപ്പിക്കുകയാണ്. പട്ടി മൂത്രമൊഴിച്ചൊക്കെ മണപ്പിച്ച് മണപ്പിച്ച് പോകുവാന്ന് തോന്നുന്നുണ്ട് ദൈവമേ. ഇപ്പോൾ ജോഗിങ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് അപ്പവും കുളിച്ച് നമ്മൾ പുനലൂർ പോവുകയാണ്. കേക്ക് എടുക്കണം. അപ്പോൾ അതിനിടയ്ക്ക് കണ്ട് അവനെ കൂട്ടി തിരിച്ച് കയറ്റുന്നതിന് ഇവനെ മുറ്റത്തിടാൻ പറ്റത്തില്ല. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ, ഞങ്ങളല്ല അപ്പൂസും കുഞ്ചും ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവനെ കൂട്ടിൽ തന്നെ ആക്കും ഗൈസ്. ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾക്ക് നാട്ടുകാരോട് ഞങ്ങൾക്ക് സമാധാനമൊന്നും പറയാൻ വയ്യ. അതിനുശേഷം നമുക്ക് അവനെ ഒന്ന് ശാന്തശീലനാക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ രണ്ടൊരാഴ്ചയ്ക്ക് മുന്നേ പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആ ഷോപ്പിൽ ഇപ്പോൾ ഞങ്ങൾ വീണ്ടും പോകുന്നുണ്ട്. അവൻ്റെ ഡ്രൈ ഫുഡ് കുറച്ച് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എനിക്കറിയില്ല ആക്ച്വലി ഇത് അപ്പവും അവളും കൂടെ പോയി വാങ്ങിച്ചതാണ്. ആ ഷോപ്പ് എനിക്കും അറിയില്ല, ഞാനും കണ്ടിട്ടില്ല. കുഞ്ഞു ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിട്ട് കഴിഞ്ഞാൽ സാധാരണ ഫുഡ് കണക്കൊന്നുമല്ല, ഇതിട്ട് കഴിഞ്ഞാൽ ഈ ബോൺ ഇട്ട് കഴിഞ്ഞാൽ ഇനി ഒട്ടും അവൻ്റെ അടുത്ത് അതിനിപ്പോൾ അപ്പൂന് ആർക്കും ഒന്നിനും ആ കൂടൊന്ന് ജസ്റ്റ് കൂടിൻ്റെ അടുത്തോട്ട് പോലും ഒന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ നോക്കുന്നുണ്ടോ? നമ്മൾ മാറണം. അതുകൊണ്ട് അപ്പൂനെ നോക്കുന്നുണ്ടോ? മോന്തരിയുന്നൊക്കെ അങ്ങോട്ട്. അപ്പം അങ്ങ് ആ ഒരു ക്യൂട്ട്നെസ്സൊക്കെ അങ്ങ് പോകും. പിന്നെ അങ്ങ് വൈരാഗ്യമാകും കേട്ടോ. അങ്ങനെ അതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇതിപ്പം ചാലിയക്കര എന്ന് പറഞ്ഞ റൂട്ടിലൂടെ നമ്മൾ പുനലൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ് കേട്ടോ. നമ്മൾ സിറ്റി വിട്ട് ഈ ഒരു റൂട്ട് കയറുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ഒത്തിരി മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ് ഇതിൽ കൂടെ.
Rocky-യുടെ ബർത്ത്ഡേ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. കുഞ്ചു അവിടെ വെയിറ്റിംഗ് ആണ്.
നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച ശേഷം നമുക്ക് അവന് കുറച്ച് ഫുഡ് വാങ്ങിക്കാനുണ്ടായിരുന്നു. ഡ്രൈ ഫുഡ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഫുഡ് വാങ്ങിക്കാനായിട്ട് ഇതാണ് അപ്പൂസ് പറഞ്ഞ ഷോപ്പ്. കാണുമ്പോൾ കുഞ്ഞു ഷോപ്പാണ്, പക്ഷെ അകത്തോട്ട് അത്യാവശ്യം പെറ്റ്സും കാര്യങ്ങളും പിന്നെ പെറ്റ് ഫുഡ്, ഡ്രൈ ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാം അത്യാവശ്യമുണ്ട്. പിന്നെ ഗ്രൂമിങ്ങും, പെറ്റ്സിന് ഗ്രൂമിങ്ങും ഇതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കും. അവർ തന്നെ സർവീസ് ഉണ്ട്. ഇതിപ്പം അപ്പൂന് വർഷങ്ങളായിട്ട് അറിയാവുന്നൊരു ചേട്ടൻ്റെ കടയാണ്. സോ നമ്മളിപ്പോൾ ഫൈനലി കേക്ക് കട്ടിങ്ങിലോട്ട് പോവാണ്. അപ്പോൾ കുറച്ച് നേരം പുള്ളി ടയേർഡായിട്ട് ഇങ്ങനെ കിടക്കുവാണ്.
അപ്പം ഇതാണ് നമ്മുടെ കേക്ക്. ഹാഫ് KG ഇല്ലിത്. അപ്പോൾ എല്ലാവരും നോക്കുവാണ്, എന്ത് വിശേഷിച്ച് എന്തെന്റെ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് വന്നിരിക്കുന്നതെന്നൊക്കെ നോക്കുവാണ്.
3, 2, 1.
ഇങ്ങോട്ട് നോക്കി പറ, പറഞ്ഞേ. ആ.